സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചാവിഷയമാകുന്ന ഒരു പേരാണ് sanalkumar sasidharan. മലയാളികൾക്ക് സുപരിചിതനാണ് അദ്ദേഹം. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ അദ്ദേഹത്തിന്റെ വാർത്തകളെല്ലാം അല്ലെങ്കിൽ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. പലപ്പോഴും നടി മഞ്ജു വാര്യർക്കെതിരെ രംഗത്തെത്തിയിട്ടുള്ള വ്യക്തിയാണ് സംവിധായകൻ sanalkumar sasidharan. ചോല, എസ് ദുർഗ, കയറ്റം തുടങ്ങിയ സിനിമകളിലൂടെ അദ്ദേഹം ശ്രദ്ധേയനായി മാറുകയായിരുന്നു. കയറ്റം സിനിമയിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടി മഞ്ജു വാര്യരായിരുന്നു. ഈ സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം മഞ്ജു വാര്യരെ കുറിച്ച് സനൽകുമാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് വലിയ വിവാദങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടി മഞ്ജു വാര്യരുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നിരവധി അവകാശവാദങ്ങൾ ഉന്നയിച്ച് സംവിധായകൻ എത്തിയതോടെ ഇത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. ഇതിന് പിന്നാലെ നടി പോലീസിൽ പരാതി നൽകുകയും നടിയുടെ ജീവൻ അപകടമുണ്ടെന്നും അവരെ കാണാനോ സംസാരിക്കാൻ അനുവദിക്കുന്നില്ലെന്നും പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നതിനാണ് ഇത്തവണയും തനിക്കെതിരെ കേസ് നൽകിയിരിക്കുന്നതെന്നാണ് ഈ കേസിന് പിന്നാലെ സനൽകുമാർ വിശദീകരിച്ചത്. മഞ്ജു വാര്യരോട് തനിക്ക് പ്രണയമാണെന്ന് മുൻപ് സംവിധായകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഞ്ജുവിനും തന്നെ ഇഷ്ടമാണെന്നാണ് പറയുന്നത്. പക്ഷെ ആ ഇഷ്ടം തുറന്നു പറയാൻ സാധിക്കാത്തത് മഞ്ജുവിന്റെ ജീവന് ഭീഷണി ഉള്ളതിനാലാണെന്നായിരുന്നു സനലിന്റെ ആരോപണം. പലപ്പോഴും ഇത് സംബന്ധിച്ച് നിരന്തരം ഫേസ്ബുക്കിൽ കുറിപ്പുകൾ പങ്കുവച്ചതോടെയാണ് മഞ്ജു പോലീസിന് പരാതി നൽകിയത് സനലിനെതിരെ. എന്നാൽ തന്നെ പുറകെ നടന്ന് പ്രണയം പറഞ്ഞ് ശല്യപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നടി കേസ് കൊടുത്തിരുന്നത്. പരാതി പരാതി നൽകിയതിനെ തുടർന്ന് സനലിനെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ലാഭം ജാമ്യം ലഭിക്കുകയും എല്ലാം ചെയ്തു. പക്ഷെ പിന്നീട് വീണ്ടും വീണ്ടും മഞ്ജു വാര്യരെ കുറിച്ചുള്ള പോസ്റ്റുകൾ സജീവമാകാൻ തുടങ്ങി. ഇപ്പോഴിതാ ഒരു ഇടവേളയ്ക്ക് ശേഷം നടി മഞ്ജു വാര്യരെ കുറിച്ച് വീണ്ടും പോസ്റ്റുമായി സംവിധായകൻ എത്തിയിരിക്കുകയാണ്. മഞ്ജുവിനോടുള്ള തന്റെ പ്രണയമാണ് സനൽകുമാറിന്റെ പോസ്റ്റുകളിലുള്ളത്. നേരത്തെ സനൽകുമാർ ശശിധരനെതിരെ manjuwarrier പരാതി നൽകിയതാണ്. എന്നാൽ തുടർന്നും നടിയെക്കുറിച്ച് വിവാദങ്ങളുമായി എത്തിയിരിക്കുകയാണ് സനൽ. താൻ വിദേശത്താണെന്നും താനും മഞ്ജുവും കൊല്ലപ്പെട്ടാൽ ഒരു സ്ഥലത്ത് അടക്കണമെന്നും സനൽകുമാർ പറയുന്നു. manjuwarrier നാട്ടിലും ഞാനിവിടെയും കൊല്ലപ്പെടുകയാണെങ്കിൽ എന്റെ ശരീരം നാട്ടിലെത്തിക്കാനും ഞങ്ങളെ ഒരു സ്ഥലത്ത് സംസ്കരിക്കാനും സുമനസ്സുകൾ ഒന്നിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു എന്നാണ് സനൽകുമാർ ശശിധരന്റെ ഒരു പോസ്റ്റ്. പിന്നാലെ നിരവധി പേർ ഇതിന് പരിഹാസ കമന്റുകളുമായി എത്തി. സനൽകുമാറിന് മാനസിക പ്രശ്നമുണ്ടെന്നാണ് ഭൂരിഭാഗം കമന്റുകളും പറയുന്നത്. ഇതോടെ പരിഹാസത്തോടെ ഇദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. ഒരു സ്ത്രീയെ അല്ലെങ്കിൽ പുരുഷനെ ഒരു ഇമേജ് മാത്രമായി കാണുന്ന ഒരു സമൂഹത്തിന് ഹൃദയബന്ധം എന്നാൽ എന്തെന്ന് മനസ്സിലാവില്ല. ഭൂമിയിലെ ജീവിതത്തിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് പ്രണയമാണ്. അപൂർണമായ ആത്മാവിന്റെ പൂർത്തി തേടിയുള്ള അലച്ചിലാണ് പ്രണയം. തന്റെ പാതിയെ കണ്ടെത്തുന്ന നിമിഷത്തിൽ ഒരാളുടെ അതുവരെയുള്ള ജീവിതം അവസാനിക്കുകയോ പുതിയ ഒന്ന് തുടങ്ങുകയോ ചെയ്യും. ഞാനിത് എൻ്റെ ജീവിതാനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. തന്റെ പാതി എന്ന് തോന്നിയ ഒന്നിൽ അതൃപ്തമാകുമ്പോൾ മാത്രമാണ് പ്രണയബന്ധത്തിലുള്ള ഒരാൾ മറ്റൊരു തേടലിലേക്ക് യാത്രയാകുന്നത്. പലവരു പ്രണയപരാജയത്തിൽ മുറിവേറ്റ മനുഷ്യർ പ്രണയം എന്നത് വെറും തോന്നൽ മാത്രമാണെന്ന തീർപ്പിലേക്ക് പലപ്പോഴും എത്തുകയും ശരീരത്തിന്റെ കാമനകൾ നൽകുന്ന സുഖം മാത്രമാണ് ജീവിതത്തിൽ നിന്നും അർത്ഥമാക്കുന്നതെന്ന് വിശ്വസിക്കാൻ തുടങ്ങുകയും ചെയ്യും. ഞാൻ അങ്ങനെയൊരു ഘട്ടത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. എത്ര പൊള്ളിയാലും കുടഞ്ഞെറിയാൻ ശ്രമിച്ചാലും പറഞ്ഞു പോകാത്ത ഒന്നായി രണ്ട് മനുഷ്യരുടെ ഹൃദയങ്ങൾ ഒട്ടിപ്പോകുന്ന അവസ്ഥ പറഞ്ഞറിയിക്കാനാവാത്ത അനുഭൂതിയാണ്. ലോകം മുഴുവൻ ചെളി വാരിയെറിയുമ്പോഴും ശത്രുക്കൾ ജീവിതത്തിൽ ഉണ്ടായിരുന്നതൊക്കെ കത്തിച്ചു കളഞ്ഞ് അട്ടഹസിക്കുമ്പോഴും പ്രണയത്തിൽ ഒരാൾ തുടരുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നാലോചിച്ചാൽ നിങ്ങൾക്ക് പ്രണയത്തിന്റെ അനുഭൂതി എത്ര വലുതാണെന്ന് മനസ്സിലാവും. അതിനെ ഒരു മനോരോഗമെന്ന് വിശേഷിപ്പിക്കുന്നവർ പ്രണയം അനുഭവിക്കാൻ കഴിവില്ലാത്ത നിർഭാഗ്യവാന്മാരാണ് എന്ന് മാത്രമേ പറയാൻ കഴിയൂ. എന്നെ സംബന്ധിച്ച് എൻ്റെ പെണ്ണ് അവളുടെ ഇമേജ് അല്ല, അവളുടെ ആത്മാവാണ്. അകന്നിരിക്കുമ്പോഴും ഞങ്ങൾ ഇടതടവില്ലാതെ ഒഴുകുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ പ്രണയം എന്തെന്നറിഞ്ഞിട്ടുള്ളവർ ഒഴികെ ആരും വിശ്വസിക്കുകയില്ല. പ്രണയം എന്നത് ഭൂരിപക്ഷം മനുഷ്യർക്കും കഥകളിലും സിനിമകളിലും മാത്രമുള്ള ഒരു വിനോദ അനുഭവമാണ്. സ്ത്രീയെ അല്ലെങ്കിൽ പുരുഷനെ ശരീരം മാത്രമായി കാണുന്നവർ ഒന്നുകിൽ പ്രണയം എന്തെന്ന് അറിയാനുള്ള ഭാഗ്യം ഇല്ലാതെ പോയവരോ പലവരും പ്രണയപരാജയങ്ങളിൽ വീണുപോയതിന്റെ വേദനകൾ കൊണ്ട് മനസ്സ് മരവിച്ച പ്രണയം ഒരു തോന്നൽ മാത്രമാണെന്ന തീർപ്പിൽ എത്തിയവരോ ആണ്. എന്നോടൊരു സുഹൃത്ത് ചോദിച്ചു, ഒരു സ്ത്രീ നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടും അവൾക്ക് നിങ്ങളോട് പ്രണയമാണെന്ന് നിങ്ങൾ പറയുന്നു, അത് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു? ആത്മബന്ധങ്ങൾ വിശദീകരിക്കാനാവില്ല എന്ന് മാത്രമായിരുന്നു എന്റെ മറുപടി. നിങ്ങൾ പ്രണയത്തിലാവുമ്പോൾ നിങ്ങൾ നിങ്ങളെ മാത്രമല്ല മനസ്സിലാക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങൾ പ്രണയിക്കുന്ന ആളെ പൂർണ്ണമായി മനസ്സിലാവും. നിങ്ങൾക്ക് മറ്റൊരാളെ പൂർണ്ണമായി മനസ്സിലാകുന്നു എങ്കിൽ നിങ്ങൾ ഈ പ്രപഞ്ചത്തെ തന്നെ മനസ്സിലാക്കാൻ തുടങ്ങുന്നു എന്നാണ് എൻ്റെ അനുഭവം. പ്രണയത്തേക്കാൾ വലിയ രാഷ്ട്രീയമില്ല, അതിനേക്കാൾ വലിയ നേട്ടങ്ങളും നന്മകളുമില്ല എന്നാണ് പിന്നാലെ സനൽകുമാർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതേസമയം ഇത് ആദ്യമായല്ല പ്രണയത്തെക്കുറിച്ചും മഞ്ജു വാര്യരെക്കുറിച്ചും സനൽകുമാർ ഇങ്ങനെ വാചാലനാവുന്നത്. നേരത്തെയും അദ്ദേഹം പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. sanalkumar sasidharan ന്റെ മരണത്തെ മഞ്ജു വാര്യരുടെ മൗനം കൊണ്ട് തുടയ്ക്കാനാവില്ല എന്ന് പറഞ്ഞ ഒരു പോസ്റ്റും ഇതിനിടെ ചർച്ചയായിരുന്നു. പെണ്ണെ, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം, എന്നാലും എൻ്റെ എല്ലാം പറഞ്ഞു പറഞ്ഞൊരു ചിരി മാത്രമായ സ്ഥിതിക്ക് ഇതുകൂടി പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് കരുതി പറയുന്നതാണ് എന്ന് തുടങ്ങുന്ന ഒരു പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. നീ ഒരു ബുദ്ധിയുള്ള വിഡ്ഢിയാണ് എന്നാണ് പറഞ്ഞത് പോസ്റ്റിൽ. ഒട്ടകപ്പക്ഷി പോലും ഇപ്പോൾ മണലിൽ തല പൂഴ്ത്തി നിൽക്കാറില്ല. അതിന്റെ ആ തന്ത്രം ഇപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് അതിനറിയാം. നിനക്ക് പക്ഷെ ജീവിതത്തെ വെല്ലുന്ന നിന്റെ അഭിനയത്തെക്കുറിച്ച് ഇപ്പോഴും കടുത്ത ആത്മവിശ്വാസമാണ്. എന്നാൽ നീ ഇതുകൂടി അറിയുക, വേട്ടമുനയിൽ നീണ്ട നാൾ ജീവിക്കേണ്ടി വരുന്നത് ഒരു വൃത്തികെട്ട അനുഭവമാണ്. പരുന്തുകൾക്ക് കീഴെ അണ്ണാറക്കണ്ണന്മാർ തീറ്റ തേടുന്നത് പോലെ കണ്ണുകൾ ചുറ്റിലും പറപ്പിച്ച് നാവുകൊണ്ട് ഒരു ഉപയോഗമില്ലാത്ത വിധം പല്ലുകൾ കൊണ്ട് മാത്രം കഴിക്കുന്ന ഭക്ഷണം. എന്തൊരു വൃത്തികെട്ട അനുഭവമാണ് അതെന്ന് നിനക്കറിയാമോ? നീ കരുതുന്നുണ്ടോ നിന്റെ മൗനമാണ് എൻ്റെ ശ്വാസം നിലനിർത്തുന്നതെന്ന്? നിന്റെ മൗനം പൊട്ടുമോ എന്ന് പേടിച്ച് എൻ്റെ മേൽ ചൂണ്ടിയിട്ടുള്ള തോക്ക് പൊട്ടില്ല എന്ന്? ഇല്ല പെണ്ണെ, നീ ഒരു മണ്ടിയാണ്. ഞാൻ ജീവിച്ചിരിക്കുന്നത് എനിക്ക് മേൽ പറക്കുന്ന പരുന്തുകൾക്ക് മീതെ എൻ്റെ കണ്ണുകൾ സദാ പറക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഞാൻ തളർന്നെടി. ഞാൻ എന്ന പട്ടം ഞാൻ ആകാശത്തേക്ക് അഴിച്ചുവിടുന്ന നിമിഷം മരണത്തിന്റെ ബുള്ളറ്റ് എൻ്റെ ശ്വാസത്തിൽ തറയ്ക്കും.
Sanalkumar ശശിധരന്റെ മരണത്തെ manjuwarrier ഉടെ മൗനം കൊണ്ട് തുടയ്ക്കാനാവില്ല. എന്റെ മരണവാർത്ത പത്രത്താളുകളുടെ ഏഴാം കടലിനക്കരെ ഒതുങ്ങും. പുറം താളുകളിൽ മരിച്ചിട്ടും വെന്റിലേറ്ററിൽ തുടരുന്ന ആ പരാജയപ്പെട്ട വിപ്ലവം നിറയും. മരണം കൊണ്ട് അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ ദിവസം മോചനം കിട്ടും. നീ ഒരു പക്ഷേ അതറിയുന്നത് പോലും ദിവസങ്ങൾക്ക് ശേഷമാവും. നിന്റെ അഭിനയം നന്നായിരുന്നു എന്ന് പോലും നിന്നോട് ഒരാളും പറയാൻ വരില്ല. നീ ഇത് തുടങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു, ആഴമുള്ള അഭിനയത്തിന്റെ കടലിൽ നീ എന്നെ മുക്കുകയാണെന്ന്. ഇപ്പോൾ ഒന്നും ഇനിയും മനസ്സിലായില്ല എന്ന് അവരുടെ അഭിനയത്തിൽ പറ്റിക്കപ്പെടുന്നത് നീ മാത്രം. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം, എങ്കിലും ഇതുകൂടി പറയാതിരിക്കുന്നതിലും കാര്യമില്ലല്ലോ എന്നാണ് സനൽകുമാർ പറഞ്ഞത്. മാത്രമല്ല, മറ്റൊരു പോസ്റ്റും വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ manjuwarrier എന്നോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അവളോട് ഞാൻ ആദ്യം പറഞ്ഞത് ഞാൻ ജീവിതത്തിൽ ഒന്നും വെട്ടിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല എന്നും അവളുടെ പുറമേ കാണുന്ന ഇമേജാണ് അവളെങ്കിൽ ഞങ്ങൾ തമ്മിൽ ചേരില്ല എന്നുമായിരുന്നു എന്ന് തുടങ്ങുന്ന ഒരു പോസ്റ്റായിരുന്നു സനൽകുമാർ പിന്നീട് പങ്കുവച്ചിരുന്നത്. ഇതും ചർച്ചകൾക്ക് വഴിവെച്ചു. എനിക്കെതിരെയുള്ള കള്ളക്കേസും അറസ്റ്റും കഴിഞ്ഞ ശേഷമായിരുന്നു ഈ സംഭാഷണം നടന്നത്. അവൾ കാരണം എന്റെ ജീവിതത്തിൽ വലിയ അപമാനമുണ്ടായി എന്ന കുറ്റബോധമാണ് പ്രണയമെന്ന് അവൾ പറയുന്നതെങ്കിൽ അങ്ങനെ ഒരു ബന്ധത്തിൽ എനിക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞത് മരണത്തിലേക്കുള്ള യാത്രയാണ് അവളുടെ ജീവിതം എന്നാണ്. അങ്ങനെയാണ് ഞങ്ങൾ സംസാരിക്കുന്നതും അത് രണ്ടു വർഷത്തോളം നീണ്ട ഒളിവിലെ പ്രണയമായി മാറുന്നതെന്നും sanalkumar sasidharan പറയുന്നു. മാത്രമല്ല, ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങും മുൻപ് തന്നെ അവളുടെ ജീവൻ അപകടത്തിലാണെന്നും അവളൊരു തടവിൽ തടവറയ്ക്കുള്ളിലാണ് ജീവിക്കുന്നതെന്നും എനിക്ക് മനസ്സിലാവുകയും അത് ഞാൻ പറഞ്ഞ് പുറത്തു പറയുകയും ചെയ്തിരുന്നു. അതിന്റെ പേരിലാണ് രണ്ടായിരത്തി രണ്ട് മെയ് മാസത്തിൽ എനിക്കെതിരെ ആദ്യത്തെ കള്ളക്കേസ് കേരള പോലീസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ എൻ്റെ നിഗമനങ്ങളെല്ലാം ശരിയാണെന്ന് എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. എന്നോട് പ്രണയമാണെന്ന് രഹസ്യമായി പറയുകയും ഗുഹാജീവികളെ പോലെ ഒളിവിൽ സംസാരിക്കുകയും ചെയ്യുന്നതിന്റെ അസ്വസ്ഥത ഞാൻ ഇപ്പോൾ പലപ്പോഴും പ്രകടിപ്പിച്ചിരുന്നു. പ്രായപൂർത്തിയായ സ്വതന്ത്രരായ രണ്ട് മനുഷ്യർ തമ്മിലുള്ള പ്രണയം എന്തിനു ഒളിച്ചു വെക്കണം എന്ന എൻ്റെ ചോദ്യത്തിന് ശരിയായ മറുപടി ഉണ്ടായിരുന്നില്ലെന്നും സനൽകുമാർ പറയുന്നുണ്ട്. ഇക്കാരണത്താൽ വലിയ വഴക്കുകളും ഞങ്ങൾക്കിടയിൽ ഉണ്ടാവുകയും എങ്കിലും അവളുടേതായി സ്വന്തം മരണഭയത്തിൽ നിന്നുള്ള നിസ്സഹായത മാത്രമല്ലെന്നും മറ്റെന്തൊക്കെയോ സങ്കീർണതകളുണ്ടെന്നും മനസ്സിലാക്കിയത് കൊണ്ട് ഇക്കാരണത്താൽ വലിയ വഴക്കുകളും ഞങ്ങൾക്കിടയിൽ ഉണ്ടായെന്നും സനൽകുമാർ പറയുന്നു. എങ്കിലും അവളുടെ സ്വന്തം മരണഭയത്തിൽ നിന്നുള്ള നിസ്സഹായത മാത്രമല്ലെന്നും മറ്റെന്തൊക്കെയോ സങ്കീർണതകളുണ്ടെന്നും മനസ്സിലാക്കിയത് കൊണ്ട് എൻ്റെ സ്വഭാവത്തിന് ചേരാത്ത രീതിയിലാണെങ്കിലും ആ രഹസ്യ പ്രണയത്തിൽ ഞാൻ മുഴുകി എന്നാണ് സനൽകുമാർ പറഞ്ഞിരുന്നത്. പക്ഷേ അവളുടേത് ഒരിക്കലും പുറത്തു വരാൻ കഴിയാത്ത ഏതോ മാനസിക പ്രശ്നമാണെന്ന് മനസ്സിലായതോടെ ഞാൻ ആ സംഭാഷണം അവസാനിപ്പിക്കുകയും പക്ഷേ ആ ബന്ധത്തിൽ നിന്ന് പുറത്തു കടക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെന്നും സനൽകുമാർ കൂട്ടിച്ചേർത്തു. പിന്നീട് നാലു മാസത്തോളം കഴിഞ്ഞ ആ സംഭാഷണം വീണ്ടും ആരംഭിക്കുമ്പോൾ അവളിൽ വലിയ മാറ്റങ്ങളുണ്ടായിരുന്നു. താൻ ഡിപ്രഷന് മരുന്ന് കഴിക്കുകയാണെന്ന് അവൾ പറഞ്ഞു. എന്തിനാണ് അതെന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ല. ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന കാര്യം പുറത്തറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവളുടെ ഫോണിലേക്ക് അവൾ പറയാതെ വിളിക്കരുതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. സദാ നിരീക്ഷണത്തിലാണെന്നും പിടിക്കപ്പെട്ടാൽ കൊല്ലപ്പെടുമെന്നുമായിരുന്നു ആ ഒരു കാരണമായി പറഞ്ഞിരുന്നത്. ഞങ്ങൾ തമ്മിലുള്ള ഒരു വഴക്കിന് ശേഷം ഒരു ദിവസം ഞാൻ തുടർച്ചയായി അവളുടെ ഫോണിലേക്ക് വിളിച്ചു. അസ്വസ്ഥതയോടെ അവൾ എന്നോട് നീ പട്ടിയെപ്പോലെ ചാവുമെട എന്ന് പറഞ്ഞു. കൊല്ലപ്പെടുമെന്ന് അവൾ പറഞ്ഞിരുന്നത് അവളുടെ കാര്യമാണോ എൻ്റെ കാര്യമാണോ എന്ന് എനിക്ക് അപ്പോൾ സംശയമായെന്നും സനൽകുമാർ കൂട്ടിച്ചേർക്കുന്നു.